തദ്ദേശ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾക്കായി മുസ്ലിം ലീഗ് ദേശീയ general secretary P K Kunhalikutty ഇന്ന് കോഴിക്കോടെത്തും. കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥി നിർണയ തർക്കങ്ങൾ പരിഹാരമാകാതെ തുടരുന്ന സാഹചര്യത്തിലാണ് ഇടപെടൽ.
Kozhikode സൗത്ത് മണ്ഡലത്തിലെ ശക്തി കേന്ദ്രങ്ങളിലെ വിമത നീക്കം ലീഗിന് വലിയ തലവേദനയാകുന്നു. ദീപക് മലയമയാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ദീപക്, പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ വരവോടെ ഈ തർക്കങ്ങൾക്കൊരു പരിഹാരമുണ്ടാക്കാൻ സാധിക്കുമെന്നാണോ പ്രതീക്ഷ?
Very good morning. ഈ തർക്കം വലിയ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് തദ്ദേശ തെരഞ്ഞെടുപ്പിനെ കാര്യമായി ബാധിക്കും എന്നുള്ള വിലയിരുത്തൽ ലീഗിനെ സംബന്ധിച്ച ഉണ്ട് എന്നുള്ളതാണ്. നേരത്തെ തന്നെ പയ്യാനക്കൽ, മുഖദാർ, കപ്പക്കൽ തുടങ്ങി വിവിധ വാർഡുകൾ അതൊക്കെ ലീഗിന് ശക്തി കേന്ദ്രങ്ങളായിട്ടുള്ള ഇടങ്ങളാണ്. അവിടെയാണ് വിമത നീക്കമുണ്ടാകുന്നത്. അര ഡസനിലേറെ ആളുകളാണ് ആ സ്ഥാനാർത്ഥി ആകണം എന്നുള്ള ആഗ്രഹം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുന്ന സാഹചര്യമൊക്കെ ഉണ്ടായത്. ഒരു ഒരു ഭാഗത്ത് പി എം എസ് ഇസ്ലാമിനെ അനുകൂലിക്കുന്ന ആളുകൾ, മറുഭാഗത്ത് ഡോക്ടർ എം കെ മുനീറിന്റെ അദ്ദേഹത്തെ അനുകൂലിക്കുന്ന ആളുകൾ, അങ്ങനെയൊക്കെ പക്ഷം മാറുകയും അതനുസരിച്ച് ആ വിമത നീക്കത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് സ്ഥാനാർത്ഥി നിർണയം എളുപ്പത്തിൽ പൂർത്തിയാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഇപ്പോൾ ദേശീയ ജനറൽ സെക്രട്ടറി തന്നെ കോഴിക്കോടേക്ക് എത്തിയ ഒരു സമവായ ചർച്ചയിലേക്ക് ആ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ് നമുക്ക് പറയാൻ കഴിയുക. ഇന്നിപ്പോൾ അദ്ദേഹം ഏതാണ്ട് ഉച്ചയോടുകൂടിയായിരിക്കും എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എത്തിക്കഴിഞ്ഞാൽ പിന്നീട് ആ നേതാക്കളെ വിളിച്ച് അവരുമായി സംസാരിച്ച് അത് രമ്യമായി എങ്ങനെ പരിഹരിക്കാം എന്നുള്ള കാര്യമായിരിക്കും പ്രധാനമായും ആലോചിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ആ Kozhikode കോർപ്പറേഷനെ സംബന്ധിച്ച ഇടതുപക്ഷം ഭരിക്കുന്ന ഇടമാണ്. സ്വാഭാവികമായും ആ ഒരു കോർപ്പറേഷൻ തിരിച്ചു പിടിക്കണം എന്നുള്ള ആഗ്രഹം യു ഡി എഫിനെ സംബന്ധിച്ചുണ്ട്. അതിൽ മുഖ്യ പങ്ക് വഹിക്കാൻ കഴിയുന്നത് ആ ലീഗിന് കൂടിയാണ് എന്നുള്ള ബോധ്യവും ലീഗ് അണികൾക്കും നേതാക്കൾക്കുമുണ്ട്. പക്ഷേ അപ്പോഴും ഈ വിമത സ്വരങ്ങൾ ഉയരുന്നു എന്നുള്ളതാണ് ആ പ്രധാനപ്പെട്ട പ്രശ്നമായിട്ടുള്ളത്. അത് പരിഹരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ന് കുഞ്ഞാലിക്കുട്ടി കോഴിക്കോടേക്ക് എത്തുന്നത്.
ദീപക്, ഈ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിൽ തന്നെയാണല്ലോ ഉടക്കി നിൽക്കുന്നത്. ഈ സമവായത്തിലേക്ക് എത്തുക എന്ന് പറയുന്നതും വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണല്ലോ നിലവിലെ സാഹചര്യത്തിൽ.
അതായത് ഇതിലുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് കുറേ ആളുകൾക്ക് സ്ഥാനാർത്ഥി ആകണം എന്നുള്ള ആഗ്രഹമാണ് അക്ഷരാർത്ഥത്തിൽ പ്രശ്നത്തിലേക്ക് ആ കാര്യങ്ങൾ കൊണ്ടുപോയിരിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ അവരെയൊക്കെ ആ കാര്യങ്ങൾ പറഞ്ഞ് ബോധിപ്പിച്ച് എങ്ങനെ വിജയിക്കാൻ കഴിയും എന്നുള്ള സാഹചര്യം രൂപപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി യു ഡി എഫിനെ സംബന്ധിച്ചുള്ളത്. പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ ആ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോയതാണ്. അതിലിപ്പോൾ മേയർ സ്ഥാനാർത്ഥിയൊന്നും നിശ്ചയിച്ചിട്ടില്ലെങ്കിൽ പോലും അത്തരത്തിലുള്ള ചർച്ചകൾ പോയിട്ടുള്ളതാണ്. ഘടകകക്ഷികളുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളിലേക്ക് കടക്കുകയൊക്കെ ചെയ്യുന്ന സാഹചര്യമുണ്ട്. ആ ഘട്ടത്തിലാണ് ഇത്തരത്തിൽ മുസ്ലിം ലീഗിനകത്ത് സമാനതകളില്ലാത്ത രീതിയിൽ ഈ പയ്യാനക്കൽ, മുഖദാർ ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഇത്തരത്തിലുള്ളൊരു വിമത സ്വരങ്ങൾ ഉയർന്നിട്ടുള്ളത്. അത് പരിഹരിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ ഉണ്ടാകുന്ന തിരിച്ചടി എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും എന്നുള്ള ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് സൗത്ത് മണ്ഡലം പൊതുവെ യു ഡി എഫിനെ എല്ലായ്പ്പോഴും തുണയ്ക്കുന്ന ഒരു ഇടവും കൂടിയാണ്. അതുകൊണ്ട് ആ മേഖലയിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെന്ന പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാൻ കഴിയുന്ന സാഹചര്യം ഒരുക്കുക എന്നുള്ള ലക്ഷ്യം മുസ്ലിം ലീഗ് നേതാക്കൾക്കുണ്ട്. നേതൃത്വത്തിന് നേരിട്ട് തന്നെ ഇവിടേക്ക് എത്തേണ്ടി വന്ന സാഹചര്യം എന്ന് പറയുന്നതും അത് തന്നെയാണ്. അതുകൊണ്ടൊരു സമവായത്തിലേക്ക് എത്താൻ കഴിയും. പ്രത്യേകിച്ച് ആ pk kunhalikutty എത്തി ഇത്തരമൊരു ചർച്ചകളിലേക്ക് കടക്കുമ്പോൾ ഈ കുപ്പായമിട്ട് നിൽക്കുന്ന, അതായത് സ്ഥാനാർത്ഥിയാകാൻ കുപ്പായമിട്ട് നിൽക്കുന്ന ആളുകൾക്കൊക്കെ ആ കാര്യത്തിൽ മറുത്തൊരു വാക്ക് പറയാൻ കഴിയും എന്ന് നമ്മൾ കരുതുന്നില്ല. എന്തായാലും സമവായത്തിലേക്ക് തന്നെ എത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്.
ഓക്കെ, ദീപക് മലയമ്മയാണ് വിവരങ്ങൾ നൽകിയത്.